നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവമാനസ പൂജാ സ്തോത്രത്തിലെ അവസാനത്തെ രണ്ട് ശ്ലോകങ്ങൾ ഭാരതീയ ജനമനസ്സുകളിൽ മായാത്ത മുദ്ര പതിപ്പിച്ചവയാണ്. ശിവരാത്രി വ്രതത്തെ സമ്പുഷ്ടമാക്കാൻ ശിവമാനസ പൂജ സഹായിക്കും. ആ സ്തോത്രത്തിലെ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അല്ലയോ ദയാനിധി, പശുപതേ, ദേവ, രത്നനിർമ്മിതമായ സിംഹാസനം, ശീതളജലത്തിലുള്ള സ്നാനം, നാനാരത്ന വിഭൂഷിതമായ ദിവ്യവസ്ത്രം, കസ്തൂരികാഗന്ധ സമന്വിതമായ ചന്ദനം, പിച്ചി, ചെമ്പക, കൂവളത്തില തുടങ്ങിയവയാലുള്ള പുഷ്പാഞ്ജലി, ധൂപം, ദീപം എന്നിവയെല്ലാം മനസ്സുകൊണ്ട് സങ്കൽപ്പിച്ച് നൽകുന്ന ഈ പൂജ അവിടുന്ന് സ്വീകരിച്ചാലും നവരത്നങ്ങൾ പതിച്ച സ്വർണപാത്രത്തിൽ നെയ്പായസവും പാലും തൈരും ചേർന്ന 5 വിധമുള്ള ഭക്ഷ്യപദാർത്ഥവും കർപ്പൂര ദീപത്തോടുകൂടി താമ്പൂലവും എല്ലാം ഞാൻ മനോനിർമ്മിതമായി വയ്ക്കുന്നു. സങ്കല്പരൂപത്തിൽ സമർപ്പിക്കുന്ന ഈ ദ്രവ്യമെല്ലാം അവിടുന്ന് ദയവായി സ്വീകരിച്ചാലും എന്ന് പറഞ്ഞ് ശിവമാനസ പൂജ ചെയ്യുന്നത് ശിവരാത്രി വ്രതത്തിന് ഉത്തമമാണ്. ഇനി ഗുരുവചനം കേൾക്കാം.
നിങ്ങളുടെ ആത്മസാക്ഷാത്കാരമാണ് നിങ്ങൾക്ക് ലോകത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സേവനം. രമണ മഹർഷി.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യ രചിച്ച shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
ഹൃദ്യം വേദാന്തവേദ്യം ഹൃദയസരസിജേ ദീപ്തമുദ്യത് പ്രകാശം സത്യം ശാന്തസ്വരൂപം സകലമുനിമന പത്മഷണ്ഡൈകവേദ്യം ജാഗ്രത് സ്വപ്നെ സുഷുപ്തൗ ത്രിഗുണവിരഹിതം ശങ്കരം ന സ്മരാമി. ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീ mahadev ശംഭോ.
ഹൃദ്യവും വേദാന്തങ്ങളിലൂടെ അറിയപ്പെടേണ്ടതും സത്യവും ശാന്തസ്വരൂപവും ത്രിഗുണവിഹിരതനുമായ ശ്രീ പരമേശ്വരനെ അറിയുന്നില്ല, അറിയാനൊട്ട് ശ്രമിച്ചതുമില്ല. ഈ അപരാധം പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ 11-ാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ 10-ാമത്തെ ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. അവിടെ സൂക്ഷ്മ സാധനകളിലൂടെ പ്രകടിതമാകുന്ന ശിവരൂപത്തെ ഞാൻ ദർശിച്ചില്ലല്ലോ. ഇനി സ്ഥൂലമായി തന്നെ ലോകസാമാന്യമായ നിലയ്ക്ക് ലിംഗാഗ്രത്തിൽ ശിവലിംഗോപാസന ചെയ്ത് ഞാൻ ശിവദർശനത്തിലേക്ക് എത്തിയില്ലല്ലോ. അതുപോലെ ബ്രഹ്മവാക്യങ്ങളെ, വേദവാക്യങ്ങളെ, ഉപനിഷത് വാക്യങ്ങളെ, ബ്രഹ്മപ്രതിപാദകങ്ങളായ വാക്യങ്ങളെ, അങ്ങനെയൊക്കെ ബ്രഹ്മവാക്യം എന്നതിനർത്ഥം പറയാം. അല്ല, ബ്രഹ്മവാക്യത്തിൽ ശങ്കരം ന സ്മരാമി, ശങ്കരനെ ഞാൻ സ്മരിക്കുന്നില്ലല്ലോ. ഇവിടെ എങ്ങനെയുള്ള ശങ്കരൻ എന്ന് പറയുകയാണ്, സകല തനുഗതം, സകല ശരീരങ്ങളിലും ഗതനായ നിലകൊള്ളുന്ന ആ ശങ്കരനെ തിരിച്ചറിയാനുള്ള ഉപാധികളാണ് ലിംഗാഗ്രം തുടങ്ങിയവ. ആ ശങ്കരസ്വരൂപത്തെ ബോധിപ്പിക്കുന്നതാണ് ബ്രഹ്മവാക്യം. ആ ബ്രഹ്മവാക്യത്തെ അനുസന്ധാനം ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾ അതിസൂക്ഷ്മ സാധനകളിലൂടെ തന്നുള്ളിൽ തന്നെ ശിവനെ ദർശിക്കുകയാണ്. എന്നാൽ എന്നെ സംബന്ധിച്ചിതൊന്നും ഉണ്ടായില്ല. അതാണ് പറയുന്നത്.
ഈയൊരപരാധം ക്ഷമിക്കപ്പെടണമേ. ക്ഷന്തവ്യോ മേ പരാധ, മേ എൻ്റെ അപരാധ അപരാധം, ക്ഷന്തവ്യ ക്ഷമിക്കപ്പെടേണ്ടതാകുന്നു ഭഗവാനെ. ശിവ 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 ഭോ, ആദരാതിശയത്തെ കാണിക്കാനാണ് ശിവശബ്ദത്തിൻ്റെ ആവർത്തനം. ഹേ ശ്രീ മഹാദേവ, അല്ലയോ മഹാദേവ, ശംഭോ, എൻ്റെ ഈ അപരാധം പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് നമ്മൾ 11-ാമത്തെ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുന്നു. ഹൃദ്യം വേദാന്തവേദ്യം ഹൃദയസരസിജേ ദീപ്തമുദ്യത് പ്രകാശം സത്യം ശാന്തസ്വരൂപം സകലമുനിമന പത്മഷണ്ഡൈകവേദ്യം ജാഗ്രസ്വപ്നേ സുഷുപ്തൗ ത്രിഗുണവിരഹിതം ശങ്കരം ന സ്മരാമി ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീമഹാദേവ ശംഭോ. ശങ്കരം ന സ്മരാമി, ശങ്കരനെ ഞാൻ സ്മരിക്കുന്നില്ല. ഈ അപരാധം പൊറുക്കണമേ. ഹൃദ്യം വേദാന്തവേദ്യം ഹൃദയ സരസിജേ ദീപ്തം ഉദ്യത് പ്രകാശം സത്യം ശാന്തസ്വരൂപം സകല മുനിമനത്പത്മഷണ്ഡൈകവേദ്യം ത്രിഗുണവിരഹിതം ജാഗ്രസ്വപ്നൗ സുഷുപ്തൗ ച ന സ്മരാമി. ഇതാണ് വാചകത്തിലാക്കിയാൽ. ഹൃദ്യവും വേദാന്തവേദ്യവും ഹൃദയസരസിജത്തിൽ ദീപ്തവും ഉദ്യത് പ്രകാശവും സത്യവും ശാന്തസ്വരൂപവും സകല മുനിമാരുടെയും മനസ്സാകുന്ന താമരയാൽ മാത്രം അറിയപ്പെടുന്നതും ആയിരിക്കുന്ന ശങ്കരനെ ഞാൻ അറിയുന്നില്ല. എങ്ങനെയുള്ള ശങ്കരനെ? ജാഗ്രത സ്വപ്ന സുഷുപ്തികളിലെല്ലാം ത്രിഗുണവിരഹിതനാണ്. അങ്ങനെയുള്ള ശങ്കരനെ ഈ ഒരു അപരാധം പൊറുക്കണമേ എന്ന് പറഞ്ഞു. ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീ മഹാദേവ ശംഭോ. ഹൃദ്യം വേദാന്തവേദ്യം ഹൃദയ സരസിജേ ദീപ്തം ഉദ്യത് പ്രകാശം സത്യം ശാന്തസ്വരൂപം സകല മുനിമന പത്മഷണ്ഡൈകവേദ്യം. ഇത്രയും പദങ്ങളെ ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ഹൃദ്യമായ എങ്ങനെയുള്ള വേദാന്തവേദ്യം, വേദാന്തങ്ങളിലൂടെ അറിയപ്പെടേണ്ടവനെ, വേദൈശ്ച സർവൈരഹമേവ വേദ്യഃ, എല്ലാ വേദങ്ങളാലും അറിയപ്പെടേണ്ടവൻ ഞാൻ ഏകനാണെന്ന് സാക്ഷാൽ ഭഗവാൻ പറഞ്ഞു തരും. വേദാന്തത്തെ രചിക്കുന്നവനും വേദത്തെ അറിഞ്ഞവനും ഞാൻ തന്നെയാണ്. അപ്പോൾ ഹൃദ്യമായ പരമസത്യത്തെ വേദാന്തവേദ്യമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. വേദാന്തൈഹി വേദ്യം, വേദാന്തങ്ങളെക്കൊണ്ട് അറിയപ്പെടേണ്ടത്. അങ്ങനെയുള്ളതായ ശങ്കരം ന സ്മരാമി എന്നന്വയിക്കുക. ഇവിടെ ശങ്കരം ന സ്മരാമി എന്നുള്ളതിനോട് അന്വയിക്കാൻ വേറെയും ഒട്ടനേകം പദങ്ങളുണ്ട്. നമുക്ക് ക്രമമായി ശ്രദ്ധിക്കാം. അടുത്ത പ്രാവശ്യമാവട്ടെ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
കലാകാരന്മാരും വിദ്യാർത്ഥികളും മുടങ്ങാതെ ദർശനം നടത്തുന്ന അനന്തപുരിയിലെ പ്രസിദ്ധവും പുരാതനവുമായ ക്ഷേത്രമാണ് ചെന്തിട്ട ഭഗവതി ക്ഷേത്രം. തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് തെക്കുഭാഗത്താണ് ചെന്തിട്ട ദേവീക്ഷേത്രം. സ്റ്റേഷന്റെ കിഴക്കുഭാഗത്തുള്ള ഫ്ലൈ ഓവർ കഴിഞ്ഞ് വലതുവശത്തുള്ള വഴിയിൽ അഗ്രഹാരത്തിന്റെ തുടക്കത്തിൽ നിൽക്കുമ്പോൾ തന്നെ ക്ഷേത്രത്തിന്റെ തിരുനട കാണാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കഷ്ടിച്ച് 2 കിലോമീറ്റർ ദൂരമേ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലേക്കുള്ളൂ. യുവതിയുടെ ഭാവമാണ് ചെന്തിട്ട ദേവിക്ക്. ചെം എന്ന പദത്തിന് ചുവപ്പ് നിറമെന്നും മനോഹരമായതെന്നും അർത്ഥമുണ്ട്. സുന്ദരിയായ ദേവിയുടെ മനോഹരമായ ഇരിപ്പിടം എന്ന അർത്ഥത്തിലാണ് ചെന്തിട്ട ആയതെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്നാൽ ചെമ്മൺ തിട്ടയാണ് കാലാന്തരത്തിൽ ചെന്തിട്ടയായി തീർന്നതെന്ന പക്ഷവുമുണ്ട്. വൃത്താകൃതിയിൽ കുടിയിരിപ്പിന് സൗകര്യപ്രദമായ ഉയർന്ന സ്ഥലത്തിനാണ് പൊതുവെ തിട്ടയെന്ന് പറയുന്നത്. ദീർഘചതുരാകൃതിയിലുള്ള ശ്രീകോവിൽ പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുഖമണ്ഡപത്തെ ശില്പങ്ങൾ ആകർഷണീയമാണ്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമസ്കാര മണ്ഡപവും.
ശ്രീകോവിലിന്റെ ഗോപുരത്തിൽ തമിഴ് സ്വാധീനമുള്ള സംഘകാല നിർമ്മിതികളെ ഓർമ്മപ്പെടുത്തുന്ന ശില്പങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ആദിഗുരുവായ ദക്ഷിണാമൂർത്തി, ശ്രീമുരുകൻ തുടങ്ങി എല്ലാ ഈശ്വരഭാവങ്ങളും ആവാഹിച്ച ശില്പങ്ങളാണ് ക്ഷേത്രഗോപുരത്തിൽ. കിഴക്കുഭാഗത്ത് നിന്നാണ് ഭക്തർ ശ്രീകോവിലിനുള്ളിലേക്ക് കടക്കുന്നത്. പക്ഷേ ദേവിയുടെ ദർശനം വടക്കോട്ടാണ്. ചതുർബാഹുവായ ഭദ്രകാളി പ്രതിഷ്ഠയാണ് ചെന്തിട്ടയിൽ. ഭദ്രകാളി സങ്കല്പത്തിലാണ് പൂജാതി കർമ്മങ്ങളെല്ലാം. ശ്രീകോവിലിനുള്ളിൽ തിടമ്പള്ളിയോട് ചേർന്നാണ് ഗണപതി പ്രതിഷ്ഠ. മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും കാണാത്ത പ്രത്യേകതയാണിത്. പ്രധാന ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറുഭാഗത്ത് കരിങ്കല്ലിൽ ശില്പാലങ്കൃതമായ മറ്റൊരു ശ്രീകോവിലുണ്ട്. കിഴക്ക് ദർശനമായി ശിവലിംഗമാണ് ഇവിടത്തെ പ്രതിഷ്ഠ. വടക്കോട്ട് ദർശനമുള്ള ദേവീക്ഷേത്രത്തിൽ മഹേശ്വരന്റെ ദർശനം കിഴക്കോട്ടായിരിക്കുമെന്ന ചിട്ട ചെന്തിട്ടയിലും പാലിച്ചു പോരുന്നു. ഇവിടെ ഗണപതിക്ക് രണ്ട് പ്രതിഷ്ഠകളുണ്ടെന്ന പ്രത്യേകതയുമുണ്ട്. വിഘ്നങ്ങളെല്ലാം അകറ്റി ഭക്തരെ സർവ്വ ഐശ്വര്യത്തിലേക്ക് നയിക്കുന്ന മഹാഗണപതിയുടെ സ്ഥാനം വടക്കുമാറിയാണ്. നാലമ്പലത്തിനുള്ളിൽ തെക്കുഭാഗത്ത് മറ്റൊരു ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ചുറ്റമ്പലത്തിനുള്ളിൽ ബാലമുരുകനും ശ്രീകൃഷ്ണനും ശാസ്താവും പ്രത്യേക പ്രതിഷ്ഠയും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിന് വലതുവശത്ത് പേരാൽ ചുവട്ടിലാണ് നാഗത്തറയും നവഗ്രഹ പ്രതിഷ്ഠയുമുള്ളത്. കൂടാതെ തെക്കുഭാഗത്ത് നാലമ്പലത്തിനു പുറത്ത് ആങ്കോലത്തറയിൽ മാടസ്വാമി അഥവാ കാവൽമൂർത്തിയും കുടികൊള്ളുന്നു. കിഴക്കുഭാഗത്ത് രക്ഷസിനും പ്രതിഷ്ഠയുണ്ട്. മുഖ്യക്ഷേത്രങ്ങളിൽ കാണുന്ന എല്ലാ ക്ഷേത്രഭാഗങ്ങളും ചെന്തിട്ട ദേവീക്ഷേത്രത്തിലുമുണ്ട്.
തമിഴ്നാട്ടിൽ നിന്ന് മുന്നൂറ്റിരങ്കയും സരസ്വതിയമ്മയും കുമാരസ്വാമിയുമാണ് നവരാത്രിക്ക് ഇവിടെ എഴുന്നള്ളുന്നത്. അതിൻ്റെ കാരണം പറയപ്പെടുന്നത് സരസ്വതിയമ്മ സഹോദരനെ കാണാനായിട്ട് പത്മനാഭ ക്ഷേത്രത്തിലായിട്ട് വരുന്നതായിട്ടും കൂടെ അപ്പോൾ ഭഗവാൻ പറയുന്നു ഒറ്റയ്ക്ക് ഒരു സ്ത്രീ പോകാൻ പാടില്ല, കൂടെ ഒരു സ്ത്രീയെ കൂടെ കൊണ്ടുപോകണമെന്നുള്ളതാണ് സുശീന്ദ്രത്തിൽ നിന്ന് മുൻഉദിത്തനങ്ക, അതായത് മുന്നൂറ്റിനങ്ക എന്ന് പറയുന്ന ആ ദേവിയും കൂടെ കൊണ്ടുവരണം എന്ന് പറയുന്നു. അപ്പോൾ രണ്ട് സ്ത്രീകൾ ഒറ്റയ്ക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുരുകനെ അവർക്ക് സേനാധിപതിയായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ മുന്നൂറ്റിനങ്ക പറയും, കുറത്തിയെ കല്യാണം കഴിച്ചതാണ് മുരുകൻ, മുരുകൻ വേണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം എന്ന് പറയും. അത് പറ്റൂല എന്ന് ഭഗവാൻ പറയുന്നതായിട്ടും തിരിച്ച് അതുകൊണ്ടാണ് മുരുകൻ സേനാധിപതിയായിട്ടാണ് ഇവരെ വിളിച്ചുകൊണ്ട് വരുന്നത്.
സകല കലാദേവതയായ ദേവിയുടെ 9 ഭാവ പൂജകൾ കൊണ്ട് അനന്തപുരിയെ ഭക്തിസാന്ദ്രമാക്കുന്നതാണ് നവരാത്രികാലം. ഈ പൂജയുമായി ബന്ധപ്പെട്ട് സവിശേഷ സ്ഥാനമുണ്ട് ചെന്തിട്ട ദേവീക്ഷേത്രത്തിന്. ക്ഷേത്രത്തിനുള്ളിൽ തന്നെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഒരു തറ പ്രത്യേകമായി സജ്ജമാക്കിയിരിക്കുന്നു. നവരാത്രി ഉത്സവത്തിന് അനുബന്ധിച്ച് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്ന് 3 പൂജാവിഗ്രഹങ്ങൾ അനന്തപുരിയിലെത്തുന്നു. രാജാവിനെയും പ്രജകളെയും അനുഗ്രഹിക്കാനാണ് വിഗ്രഹങ്ങൾ 80 കിലോമീറ്ററോളം കാൽനടയായി അനന്തപുരിയിലെത്തുന്നത്. നൂറ്റാണ്ടുകൾ പിന്നിട്ട ഈ ആത്മീയ സംസ്കൃതി ഇന്നും അനന്തപുരി നിവാസികൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന അനുഷ്ഠാനമാണ്. വേളിമല കുമാരകോവിലിൽ നിന്ന് വെള്ളിക്കുതിരമേൽ വേലായുധസ്വാമി അഥവാ കുമാരസ്വാമി, പത്മനാഭപുരം കൊട്ടാരത്തിലെ തേവാരക്കെട്ടിൽ ആരൂഢമായിരിക്കുന്ന സരസ്വതി ദേവി, ശുചീന്ദ്രത്തെ മുന്നൂറ്റിനങ്ക എന്നീ മൂർത്തികളാണ് തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളുന്നത്. നവരാത്രി ആഘോഷത്തിന്റെ തുടക്കത്തിൽ അനന്തപുരിയിലെത്തുന്ന 3 വിഗ്രഹങ്ങളിൽ സരസ്വതി ദേവിയെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനു മുന്നിലെ കുതിരമാളിക കൊട്ടാരത്തിലെ മണ്ഡപത്തിലും ശ്രീമുരുകനെ വലിയശാല ദേവീക്ഷേത്രത്തിലും കുടിയിരുത്തും. മുന്നൂറ്റിനങ്ക അഥവാ കുണ്ടണിമങ്ക എന്ന് അനന്തപുരി നിവാസികൾ വിളിക്കുന്ന ദേവിയെ കുടിയിരുത്തുന്നത് ചെന്തിട്ട ദേവീക്ഷേത്രത്തിലെ പ്രത്യേകം തയ്യാറാക്കിയ തറയിലാണ്. കന്യാകുമാരി ജില്ലയിലെ നാഞ്ചിനാട്ടിൽ നങ്ക എന്ന വിളിപ്പേരുള്ള നിരവധി ദേവിമാരുണ്ട്. ആദിപരാശക്തിയാണ് മുന്നൂറ്റി നങ്ക എന്നാണ് സങ്കല്പം. മുൻ ഉദിത്ത നങ്ക എന്ന തമിഴ് പദമാണ് ലോപിച്ച് മുന്നൂറ്റി നങ്ക ആയത്. പഴയകാല ലിഖിതങ്ങളിലൊക്കെ മുന്നൂറ്റി നങ്ക എന്ന പദത്തിന് പകരം കുണ്ഡലിനി മങ്ക എന്നാണുള്ളത്. കുണ്ഡലിനി എന്ന പദം ശക്തി സ്രോതസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. കുണ്ഡലിനി മങ്ക എന്ന പദം ലോപിച്ച് തിരുവനന്തപുരത്തുകാർ ദേവിയെ കുണ്ടണി മങ്ക എന്നും പറയുന്നു. ചെന്തിട്ട ദേവിയുടെ സഹോദരിയാണ് മുന്നൂറ്റി നങ്ക എന്നൊരു വിശ്വാസവുമുണ്ട്. നവരാത്രിയുടെ ഭാഗമായി ചെന്തിട്ട ക്ഷേത്രത്തറയിലിരുന്ന് ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന ദേവി 11-ാം നാളിൽ ശുചീന്ദ്രത്തിലേക്ക് മടങ്ങും. ശുചീന്ദ്രം ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ മുന്നൂറ്റി നങ്കയെ വന്ദിച്ച ശേഷമേ പ്രധാന പ്രതിഷ്ഠയായ സ്ഥാണുമാലയനെ ദർശിക്കാൻ പോകാറുള്ളൂ. ദിവസവും 3 പൂജ പതിവുള്ള ക്ഷേത്രമാണ് ചെന്തിട്ട ദേവീക്ഷേത്രം. കുംഭമാസത്തിലെ ഭരണിനാളിലാണ് ഇവിടെ ഉത്സവം. അഗ്നിക്കാവടിയും എഴുന്നള്ളത്തും വിശേഷപ്പെട്ട ഉത്സവ ചടങ്ങാണ്. ചെന്തിട്ടയിൽ നിന്ന് പുറപ്പെടുന്ന കാവടിക്ക് ആര്യശാല ദേവീക്ഷേത്രത്തിലാണ് അഭിഷേകം നടത്തുന്നത്.
സർവമംഗളങ്ങളും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ഒരു ദേവിയായിട്ടാണ് കുടികൊള്ളുന്നത്. അതിപുരാതനമായ ക്ഷേത്രങ്ങൾ ഇവിടെ ദേവീക്ഷേത്രങ്ങളുണ്ടായിരുന്നതിന് മുന്നേ തന്നെ ഉള്ള ഒരു ക്ഷേത്രമായിട്ടാണ് കരുതപ്പെടുന്നത്. അതായത് ശംഖുമുഖം, തെക്കേത്തെരുവ്, ആര്യശാല എന്നീ ക്ഷേത്രങ്ങളോടൊപ്പം ചെന്തിട്ട ദേവീക്ഷേത്രവും ഉണ്ടായിരുന്നതായും മറ്റ് ദേവീക്ഷേത്രങ്ങളൊക്കെ പിന്നീട് വന്നതായും കരുതപ്പെടുന്നു.
എല്ലാ ദിവസവും കളമെഴുത്തും മംഗളകുരുതിയും നടത്തുന്ന ക്ഷേത്രം എന്ന പ്രത്യേകതയും ചെന്തിട്ട ദേവീക്ഷേത്രത്തിനുണ്ട്. ദിവസവും കളമെഴുത്തും മംഗളകുരുതിയും നടക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളെ കേരളത്തിലുള്ളൂ. ചെന്തിട്ടയിലും പിന്നെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലുമാണത്. ചെന്തിട്ട ദേവീക്ഷേത്രത്തിൽ കളമിടുന്നത് നാലമ്പലത്തിന് വടക്കിനിയിലാണ്. കിഴക്കുഭാഗത്താണ് കളത്തറ. കുരുതി തർപ്പണം മണ്ഡപത്തിൽ ആചാരവിധിപ്രകാരം നടത്തിവരുന്നു. ധൂളിചിത്രപ്പാട്ട് എന്ന അപരനാമം കൂടിയുള്ള കളമെഴുത്തുപാട്ട് കേരളത്തിൽ പണ്ടേ പ്രസിദ്ധമായ അനുഷ്ഠാന കലയാണ്. ദാരിക നിഗ്രഹത്തിനായി ജന്മം കൊണ്ട ഭദ്രയെപ്പറ്റിയാണ് പാടുന്നത്. കളവും ഭദ്രയുടേതു തന്നെ.
ദക്ഷിണ തിരുവിതാംകൂറിൽ കളമെഴുത്ത് പാട്ടിന് ചൊല്ലാറുള്ള ഭദ്രാവതാരം പാട്ടിൽ ചെന്തിട്ട വാഴുന്ന അമ്മയെ പ്രകീർത്തിക്കുന്നുണ്ട്. തന്നെ അഭയം പ്രാപിക്കുന്നവരെയെല്ലാം സന്തുഷ്ടയായ ദേവി അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നതാണ് കീർത്തനത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇക്കാരണത്താൽ ചെന്തിട്ടയിൽ വാഴുന്ന ദേവി ദുഷ്ടനിഗ്രഹത്തിനായി അവതരിച്ച ഭദ്രകാളിയാണെന്നാണ് ഭക്തർ വിശ്വസിച്ചു പോരുന്നത്. ചെന്തിട്ട ഭഗവതി ശ്രീ പാർവതി സങ്കല്പമാണെന്ന് വിശ്വസിക്കുന്ന ഭക്തരും അനവധിയാണ്. പാർവതീ ചൈതന്യം പ്രപഞ്ചത്തിലെ ഓരോ വ്യക്തിയിലും കുണ്ടലിനി ശക്തി എന്ന ശക്തിഭാവത്തിൽ ഉറങ്ങിക്കിടക്കുന്നു എന്നാണ് വിശ്വാസം. ഇപ്രകാരം പ്രപഞ്ചത്തിൽ ജീവൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഉദിച്ച ദേവി തന്നെയാണ് ആദിപരാശക്തിയായി ചെന്തിട്ട ദേവീക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഈ ദേവിയെ വണങ്ങുന്നവർക്ക് സർവ ഐശ്വര്യങ്ങളും ജന്മമുക്തിയും ലഭിക്കുന്നു എന്നാണ് വിശ്വാസം.